നമസ്കാരം, Shivaparvathymedia-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രാശിചക്രത്തിലെ ആദ്യ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തെക്കുറിച്ചാണ്. അശ്വതി നക്ഷത്രം തുടക്കത്തെ സൂചിപ്പിക്കുന്നു. അതായത് ജീവിതത്തിലെ ആദ്യ ചൈതന്യം, ആദ്യ ജ്വാല, ആദ്യ ശ്രമം എന്നിങ്ങനെ. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ധൈര്യവും ആവേശവും നിറഞ്ഞവരാണ്. അവരുടെ ഉള്ളിൽ തീയുടെ ചൂടുണ്ട്. എന്തെങ്കിലും ചെയ്യണം, നേടണം എന്നൊരു വാശി എന്നും അവർക്കുള്ളിലുണ്ടാവും. അവർക്കാരുടെയും സഹായം വേണമെന്നില്ല. ഞാൻ ചെയ്യും എന്ന ആത്മവിശ്വാസം മാത്രം മതിയാവും. പഴയ ഗ്രന്ഥങ്ങളിൽ പറയുന്ന പോലെ അശ്വതി നക്ഷത്രം അഗ്നിദേവന്റെ നക്ഷത്രമാണ്. അതുകൊണ്ട് ഇവരുടെ ജീവിതം അഗ്നി പോലെയാണ്. ചിലപ്പോൾ തീ പോലെ ചൂട്, ചിലപ്പോൾ വെളിച്ചം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ സാധാരണമായി മേടം രാശിയിലാണ് പെടുന്നത്. ഇതിന്റെ ഭരണഗ്രഹം ചൊവ്വയാണ്. അതിനാൽ ഇവർക്ക് ധൈര്യവും പ്രവർത്തനക്ഷമതയും അത്യധികമുണ്ടാകും. ഇനി നമുക്ക് അശ്വതി നക്ഷത്രത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ നോക്കാം. ദേവത അഗ്നിദേവൻ, ശക്തിയുടെയും ശുദ്ധിയുടെയും പ്രതീകം. രാശി മേടം രാശി, അധിപതി ഗ്രഹം ചൊവ്വ, ഗണം ദേവഗണം, വർഗം സ്ത്രീ നക്ഷത്രം, വൃക്ഷം കാഞ്ഞിരം, പക്ഷി പരുന്ത്. ഇവയെല്ലാം ചേർത്ത് നമുക്ക് പറയാൻ സാധിക്കും, അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ അഗ്നിയുടെ മക്കൾ തന്നെ. അഗ്നി എന്താണ് ചെയ്യുന്നത്? അത് വെളിച്ചം നൽകുന്നു, എന്നാൽ സ്പർശിച്ചാൽ പൊള്ളിക്കും. അതുപോലെ തന്നെയാണ് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ. അവർക്ക് ഉള്ളിൽ നല്ല മനസ്സുണ്ട്, പക്ഷേ സ്വഭാവം തിടുക്കമുള്ളതാണ്. ഒരു വാക്ക് കേട്ടാൽ ഉടൻ പ്രതികരിക്കും, പക്ഷേ മനസ്സിൽ ദോഷമൊന്നുമില്ല. കുറച്ച് കോപം വേഗം വരും, പക്ഷേ അതേ വേഗത്തിൽ പോകുകയും ചെയ്യും. അശ്വതി എന്നത് പുതിയ തുടക്കം, പുതിയ ധൈര്യം എന്നാണ് അർത്ഥം. അതിനാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ എവിടെയായാലും അവിടെ അവർ പുതുമ കൊണ്ടുവരും, പുതിയ വഴി തുറക്കും, പുതിയ ചൈതന്യം പകരും. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് നോക്കാം. അശ്വതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവം എന്താണ്? അവർ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, പെരുമാറുന്നത്, അവരുടെ വ്യക്തിത്വം എങ്ങനെയാണ് രൂപപ്പെടുന്നത്? അത് മനസ്സിലാക്കുമ്പോൾ ഈ നക്ഷത്രത്തിന്റെ യഥാർത്ഥ തിളക്കം നമുക്ക് കാണാൻ സാധിക്കും. അശ്വതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ധൈര്യത്തിന്റെ പ്രതീകങ്ങളാണ്. ജീവിതം എത്ര പ്രയാസമുള്ളതായാലും ഇവർ പിന്നോട്ട് പോകുന്നവരല്ല. അവർക്കുള്ളിൽ എപ്പോഴും പറയാത്തൊരു തീയുണ്ട്. എനിക്കിത് ചെയ്യണം, എനിക്കിതാവണം, ഞാൻ നേടും എന്ന ഉറച്ച വിശ്വാസം എന്നും ഇവരുടെ ഉള്ളിലുണ്ട്. അശ്വതി നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ പിന്തുണ കാത്തിരിക്കേണ്ടതില്ല. അവർ സ്വന്തം കരുത്തിൽ മുന്നേറുന്നവരാണ്. ഞാൻ ശ്രമിച്ചാൽ എനിക്ക് നേടാൻ സാധിക്കും എന്നവർ ഉറപ്പായും വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യം ആരംഭിക്കുമ്പോൾ ആദ്യ ചുവട് വെക്കുന്നത് എപ്പോഴും അശ്വതി നക്ഷത്രക്കാരായിരിക്കും. കൂട്ടത്തിൽ എല്ലാവരും കാത്തു നിൽക്കുമ്പോഴും ഇവർ മുന്നോട്ട് പറയും, കാത്തു നിൽക്കാതെ വേഗം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഇവർ മിടുക്കരാണ്. ഒരു ജോലി, ഒരു ബിസിനസ്, ഒരു ലക്ഷ്യം, എന്തായാലും ഇവർക്ക് അതിലൊരു തീപ്പൊരി പോലെ ആവേശം കാണാം. പക്ഷേ അതേ സമയത്ത് ഇവർക്ക് ക്ഷമ കുറവായിരിക്കും. ഫലങ്ങൾ വേഗം വേണം. സമയം നഷ്ടപ്പെടുത്താൻ ഇവർ തയ്യാറല്ല. അശ്വതി നക്ഷത്രക്കാർക്ക് സമയം കളയുക എന്നതാണ് ഏറ്റവും വലിയ കുറ്റം. അവർ സ്വയം സമയം കളയുകയുമില്ല, മറ്റുള്ളവരെ കൊണ്ട് സമയം കളയിപ്പിക്കുകയുമില്ല. ഇവരുടെ ഏറ്റവും വലിയ നെഗറ്റീവ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കോപം വേഗം വരും എന്നതാണ്. പക്ഷെ അതും തീ പോലെയാണ്, വേഗം തന്നെ തെളിയും, അല്ലെങ്കിൽ വേഗം തന്നെ തീ കെട്ടുപോകും. അവർ അതിനുശേഷം അതൊന്നും പിന്നീട് മനസ്സിലേക്ക് വെച്ച് പെരുമാറുകയില്ല. അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്കിടയിൽ കാണപ്പെടുന്ന മറ്റൊരു സ്വഭാവമാണ് തങ്ങളുടെ അഭിപ്രായം വ്യക്തമായി പറയുക എന്നുള്ളത്. അവർ മിണ്ടാതിരിക്കാൻ ഒരിക്കലും ശ്രമിക്കില്ല. അവർക്ക് എന്തെങ്കിലും അന്യായമെന്ന് തോന്നിയാൽ നേരെ പറയും. അതാണ് ഇവരുടെ സ്വഭാവം. അശ്വതി പുരുഷന്മാർക്കും ഈ സ്വഭാവം ഉണ്ടാകും. അവർ എപ്പോഴും സത്യത്തിന് വേണ്ടി നിലകൊള്ളും. എന്നാൽ ചിലപ്പോൾ അവരുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് കടുപ്പമായി തോന്നിയേക്കാം. പുറത്ത് തിടുക്കമുള്ള അശ്വതി ആളുകൾക്ക് ഉള്ളിലൊരു അതിപ്രിയ ഹൃദയമുണ്ട്. അവർ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏത് ബലിയർപ്പണവും ചെയ്യാൻ തയ്യാറായിരിക്കും. പക്ഷേ അവരുടെ സ്നേഹശൈലി നേരെയാണ്. അവർ പറയില്ല, കാണിക്കും. സ്നേഹം വാക്കുകളിലൂടെയല്ല, പ്രവൃത്തിയിലൂടെയാണ് അവർ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തുന്നത്. ഇവർക്ക് വാക്കുകളിൽ മാധുര്യം കുറവായിരിക്കും, പക്ഷെ പ്രവൃത്തിയിൽ സ്നേഹം നിറഞ്ഞു നിൽക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് സ്വാതന്ത്ര്യം അത്യാവശ്യമാണ്. അവർക്ക് ആരും നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് സഹിക്കില്ല. അവർക്ക് അവരുടെ വഴി വേണം. അവർക്കെന്ത് ശരിയാണെന്ന് തോന്നിയാൽ ലോകം മുഴുവൻ എതിർത്താലും അവർ മുന്നോട്ട് പോകും. ഇത് ചിലപ്പോൾ ബന്ധങ്ങളിൽ ചെറിയ തകരാറുകൾക്ക് കാരണമാകാം. പക്ഷെ അവർ അടിമയാകാൻ ഒരിക്കലും തയ്യാറാവില്ല. ഇവർക്കുള്ളിൽ നല്ല മനസ്സുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർ എപ്പോഴും തയ്യാറായിരിക്കും. പക്ഷേ നിസ്വാർത്ഥരായി സഹായിക്കുമ്പോഴും അവർ പ്രശംസ പ്രതീക്ഷിക്കുന്നില്ല. അശ്വതി നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരുടെ വേദന വേഗം മനസ്സിലാവും. എന്നാൽ അത് പറയാതെ മനസ്സിലാക്കി അവർ തന്നെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് നല്ല ബുദ്ധിയുണ്ട്. പക്ഷേ ചിലപ്പോൾ അവരുടെ ഹൃദയം ബുദ്ധിയെ തോൽപ്പിക്കും. ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഹൃദയം പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെയാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വേഗം തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നത്. ആ തീരുമാനങ്ങൾ ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റുമായിരിക്കാം. പക്ഷേ അവർക്ക് പാപബോധം അധികമുണ്ടാകില്ല. കാരണം അവർ നിഷ്കളങ്കരാണ്. ഇങ്ങനെ നോക്കുമ്പോൾ അശ്വതി നക്ഷത്രക്കാരെ നമുക്ക് പറയാം ധൈര്യവും ചൈതന്യവും നിറഞ്ഞ വീരരാശി ജനങ്ങളെന്ന്. അവർ ജീവിതം പൂർണ്ണമായും ജീവിക്കും. തടസ്സങ്ങൾ വന്നാലും പരാജയങ്ങൾ കണ്ടാലും അതിൽ നിന്ന് പാഠമെടുത്ത് മുന്നോട്ട് പോകും. അവർക്കായി ഓരോ പരാജയവും പുതിയ തുടക്കങ്ങളായി മാറും. അശ്വതി നക്ഷത്രക്കാരുടെ ഈ ധൈര്യവും ആത്മവിശ്വാസവുമാണ് അവരെ വേറിട്ടു നിർത്തുന്നത്. അവർക്കുള്ളിൽ തീയുണ്ട്, അതിനൊപ്പം പ്രകാശവുമുണ്ട്. ഇതാണ് അശ്വതിയുടെ മായാജാലം.
അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ കരിയറും ജോലിയുമാണ്. അശ്വതി നക്ഷത്രക്കാർ ഒരു ജോലി തേടി ലോകത്തെവിടെ ചെന്നാലും അവർ ഒരിക്കലും പിന്നിലാകില്ല. തങ്ങളുടെ കഴിവും ആത്മവിശ്വാസവും കൊണ്ട് മുമ്പോട്ട് പോകുന്നവരാണിവർ. അവർക്കൊരു ഓഫീസിലിരുന്ന് മന്ദഗതിയിൽ ജോലി ചെയ്യാൻ പറ്റില്ല. ആവേശമുള്ള ജോലികൾ, ആക്ഷൻ നിറഞ്ഞ ജോലികൾ, അതാണ് ഇവർക്കേറെ ഇഷ്ടം. അതിനാൽ ഇവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖലകൾ പോലീസ്, സൈനികൻ, ഫയർഫോഴ്സ്, ഡിഫൻസ് വിഭാഗങ്ങൾ, ഡോക്ടർ, സർജൻ, മെഡിക്കൽ ഫീൽഡുകൾ, sports, fitness, gym training, engineering, management, business, സാങ്കേതിക മേഖല, IT, creative മേഖലകളും ഇവർക്ക് ചേരും. അവർ എവിടെയായാലും ഒരു ലീഡറായി മാറും. അശ്വതി നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരെ പ്രേരിപ്പിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും കഴിവുണ്ട്. പക്ഷേ ഇവർക്ക് ഒരേ ജോലി ദീർഘകാലം ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും. വലിയ സ്വപ്നങ്ങൾ ഇവർക്കുണ്ട്. അതിനാൽ ഇവർക്ക് വളർച്ച കാണാത്തിടത്ത് അധികകാലം നിൽക്കാൻ സാധിക്കില്ല. ഒരു കാര്യം ഉറപ്പാണ്, അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ജീവിതത്തിൽ വലിയ ഉയരങ്ങൾ എത്തിപ്പെടും. ആ ഉയരത്തിലെത്താൻ എത്ര പരിശ്രമിക്കാനും ഇവർ മടി കാണിക്കില്ല. അടുത്തതായി അശ്വതി നക്ഷത്രക്കാരുടെ വിവാഹവും ബന്ധങ്ങളെക്കുറിച്ചും നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് വിവാഹ ജീവിതം വളരെ പ്രധാനമാണ്. പക്ഷേ അതിനോടൊപ്പം അവർക്ക് തങ്ങളുടെ വ്യക്തിത്വം നിലനിർത്താനും താല്പര്യമുണ്ട്. അശ്വതി സ്ത്രീകൾക്ക് സ്വതന്ത്രമായ ചിന്തയുള്ള ഭർത്താവ് വേണം. അവർക്ക് ആരെങ്കിലും നീ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ വേണം എന്ന് പറയുന്നത് സഹിക്കില്ല. അവർക്ക് അവരായിരിക്കാനുള്ള സ്പേസ് വേണം. പക്ഷേ അവർ സ്നേഹിക്കുന്നവർക്കായി ജീവിതം മുഴുവൻ സമർപ്പിക്കുവാൻ തയ്യാറായവരാണ്. അവരുടെ സ്നേഹം ആഴമുള്ളതും സത്യസന്ധവുമാണ്. അശ്വതി പുരുഷന്മാരും ഇതുപോലെ തന്നെ. അവർ കരുത്തും സ്നേഹവും ചേർന്ന വ്യക്തികളാണ്. പക്ഷേ ചില സമയങ്ങളിൽ അവർ കഠിനമായ വാക്കുകൾ ഉപയോഗിച്ചേക്കാം. അത് ചിലപ്പോൾ ബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. പക്ഷേ അവരുടെ മനസ്സ് ശുദ്ധമാണ്. അശ്വതി നക്ഷത്രക്കാർ ഒരിക്കൽ സ്നേഹിച്ചാൽ ജീവിതകാലം മുഴുവൻ അതേ ആളിനോട് ബന്ധം തുടരും. അവർക്ക് ആ ബന്ധത്തിൽ ആത്മാർത്ഥതയും ആത്മവിശ്വാസവും ഉണ്ടാകും. അവർക്ക് പ്രിയപ്പെട്ടവരോടുള്ള ബന്ധം നേരായതും സത്യസന്ധത ഉള്ളതുമായിരിക്കും. വ്യാജമായ നാടകീയത ഇവർക്കിഷ്ടമല്ല. അടുത്തത് സാമ്പത്തിക സ്ഥിതി. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പണം സ്ഥിരമായി വരികയും പോകുകയും ചെയ്യും. അവർക്ക് ധാരാളം സമ്പാദിക്കാൻ സാധിക്കും. പക്ഷേ ചെലവുകളും കൂടും. അശ്വതി നക്ഷത്രക്കാർക്ക് പണം കയ്യിൽ വന്നാൽ നമുക്ക് ആഘോഷിക്കാം എന്ന മനോഭാവമാണ് ഉടനെ തന്നെ. പക്ഷേ ഇവർക്കൊരു ബിസിനസ് മനസ്സുണ്ട്. അവർക്ക് പണം നഷ്ടപ്പെട്ടാലും വീണ്ടും ആരംഭിക്കാനുള്ള ധൈര്യമുണ്ട്.
മധ്യവയസ്സിന് ശേഷമാണ് ഇവരുടെ സാമ്പത്തിക ഭാഗ്യം വളരുന്നത്. ജീവിതത്തിലെ ആദ്യകാലം പോരാട്ടമായിരിക്കും, പക്ഷേ പിന്നീട് സ്ഥിരതയും സമൃദ്ധിയും കൈവരിക്കും. ഇവർക്ക് പണം ജീവിത ലക്ഷ്യമല്ല, പക്ഷേ സ്വാതന്ത്ര്യം നേടാനുള്ള മാർഗമാണ്. അടുത്തത് ആരോഗ്യത്തെപ്പറ്റി നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് അഗ്നിതത്വം കൂടുതലായതിനാൽ ശരീരത്തിൽ ചൂട് കൂടുതലായിരിക്കും. അതിനാൽ സാധാരണമായും ഇവരിൽ കാണുന്ന പ്രശ്നങ്ങൾ തലവേദന, മൈഗ്രെയിൻ, രക്തസമ്മർദ്ദം, വയറുവേദന, അമിത ചൂട്, മനസ്സിൻ്റെ ഉത്കണ്ഠ എന്നിവയാണ്. ഇവർക്ക് ശാന്തത അത്യാവശ്യമാണ്. പ്രതിദിനം അല്പം സമയം ധ്യാനത്തിനും നിശബ്ദതയ്ക്കും മാറ്റിവെക്കണം. നീല നിറം, വെള്ള നിറം പോലുള്ള ശാന്തമായ വസ്ത്രങ്ങൾ ഇവർക്ക് ഉത്തമമാണ്. ചൊവ്വ ദിവസങ്ങളിൽ ഉപവാസം പാലിക്കുക. അഗ്നിയെ പ്രതിനിധീകരിക്കുന്ന അശ്വതിക്ക് അഗ്നിദേവനെ പ്രാർത്ഥിക്കുക. അതിലൂടെ അവരുടെ ചൊവ്വ ദോഷങ്ങൾ കുറയും. മനസ്സ് ശാന്തമാക്കിയാൽ അശ്വതി നക്ഷത്രക്കാരുടെ ശക്തി കൂടുതൽ തിളങ്ങും. കാരണം ഇവർക്ക് ഉള്ളിൽ അത്ഭുതകരമായ ഒരു എനർജിയുണ്ട്. അതിനെ ശരിയായ ദിശയിൽ ഉപയോഗിച്ചാൽ ജീവിതം അത്ഭുതകരമായി മാറും. ഇങ്ങനെ അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പ്രധാന മേഖലകൾ നോക്കിയപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നു, ഇവരുടെ ജീവിതം എല്ലായ്പ്പോഴും ചലനത്തിലാണ്. പക്ഷേ ആ ചലനം തന്നെയാണ് ഇവരെ മുമ്പോട്ട് നയിക്കുന്നത്. അശ്വതി ജനിച്ചവർക്ക് ഒരിക്കലും തോൽവിയില്ല. അവർക്ക് തോൽക്കുന്നതും താൽക്കാലികം മാത്രം. അവർ വീണ്ടും എഴുന്നേൽക്കും, കൂടുതൽ ശക്തരായി. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ ദോഷങ്ങളും വെല്ലുവിളികളുമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഒരു വലിയ ഗുണമുണ്ട്. അവർക്ക് ആത്മവിശ്വാസം ഏറെയാണ്. പക്ഷേ അതേ ആത്മവിശ്വാസം ചിലപ്പോൾ അഹങ്കാരമായി തോന്നിപ്പോകും. ഇതവരുടെ ജീവിതത്തിൽ വലിയ വെല്ലുവിളിയായേക്കാം. അവർ തങ്ങളുടെ അഭിപ്രായത്തിൽ ഉറച്ചവരായതിനാൽ മറ്റുള്ളവർ പറയുന്നത് പലപ്പോഴും അവഗണിക്കും. എനിക്കറിയാം എന്ന ഫീൽ അവർക്ക് വളരെ നാച്ചുറലായി വരും. പക്ഷേ അതുകൊണ്ട് ചില നല്ല അവസരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കോപം അശ്വതി നക്ഷത്രത്തിൻ്റെ പ്രധാന ദോഷങ്ങളിലൊന്നാണ്. അവർക്ക് കോപം വന്നാൽ അത് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാകും. പക്ഷേ അതേസമയം കോപം തീർന്നാൽ മനസ്സ് മൃദുവും കരുണയുള്ളതുമായി മാറും. അവർ ചിലപ്പോൾ വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കും, ആലോചിക്കാതെ. അതിനാൽ പിന്നീട് എന്തിനാ അങ്ങനെ ചെയ്തത് എന്നോർത്ത് കുറ്റബോധമുണ്ടാകാറുമുണ്ട്. ഇതവരുടെ ബന്ധങ്ങളിലും കരിയറിലും ചെറുതല്ലാത്ത സ്വാധീനം ചെലുത്തും. ആത്മീയമായ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് അഹം കുറയ്ക്കാൻ ശ്രമിക്കേണ്ടത് അനിവാര്യമാണ്. സ്നേഹബന്ധങ്ങളിൽ അശ്വതി നക്ഷത്രക്കാർ ഒരുപാട് നൽകും. പക്ഷേ പ്രതിഫലം ലഭിക്കാതെ വന്നാൽ മനസ്സിലൊരു പൊള്ളൽ തോന്നിയേക്കാം. അതിവർക്ക് ചിലപ്പോൾ മനോവിഷമങ്ങളും തരാം.
അതിനാൽ ജീവിതത്തിൽ അശ്വതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കോപം നിയന്ത്രിക്കുക, ആലോചിച്ച് പ്രതികരിക്കുക, മറ്റുള്ളവരുടെ അഭിപ്രായവും കേൾക്കുക, ആത്മീയമായ പ്രാക്ടീസുകൾ ചെയ്യുക, ക്ഷമയും സ്നേഹവും വളർത്തുക. അശ്വതി നക്ഷത്രക്കാർക്ക് കലാശക്തിയും കൂടുതലാണ്. ചിലർ നല്ല നർത്തകർ, സംഗീതജ്ഞർ, അഭിനേതാക്കൾ ആയി ഉയരും. ഇവർക്കുള്ള ആ തീ പാറുന്ന എനർജി പ്രേക്ഷകർക്കും ആകർഷകമായിരിക്കും. അതുകൊണ്ട് യൂട്യൂബ്, മീഡിയ, പബ്ലിക് സ്പീക്കിംഗ് എന്നിവയിലും ഇവർക്ക് ഭംഗിയായി തിളങ്ങാം. ഇവർ നേതൃത്വം നൽകാൻ ജനിച്ചവരാണ്, മറ്റുള്ളവർ പിന്തുടരുന്നവരല്ല. അശ്വതി നക്ഷത്രക്കാർ നേതൃത്വം നൽകാൻ ജനിച്ചവരാണ്, മറ്റുള്ളവരെ പിന്തുടരുന്നവരല്ല ഇവർ. പക്ഷേ ജീവിതത്തിൽ വലിയ സത്യം അവർ മനസ്സിലാക്കണം. നേതാവായാലും ഹൃദയ സമാധാനത്തിലും വിനയത്തിലും നിൽക്കണം. അശ്വതി നക്ഷത്രക്കാർക്ക് സുബ്രഹ്മണ്യസ്വാമി, അഗ്നിദേവൻ, ഹനുമാൻ എന്നിവരുടെ ഭക്തി വളരെ ഗുണകരമായിരിക്കും. ഓരോ ദിവസവും രാവിലെ ഓം അഗ്നിദേവായ നമ എന്നത് 3 പ്രാവശ്യം ജപിച്ചാൽ മനസ്സിൽ സമാധാനം ലഭിക്കും. അശ്വതി നക്ഷത്രക്കാർക്കായുള്ള ചില ജീവിത പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. എല്ലാം വേഗത്തിൽ ചെയ്യാനുള്ള സ്വഭാവം കുറച്ച് നിയന്ത്രിക്കുക. ചില കാര്യങ്ങൾക്ക് സമയം കൊടുത്താൽ അതിന്റെ ഫലം കൂടുതൽ മനോഹരമായിരിക്കും. 2. കോപം വന്നാൽ ഒരു ആഴത്തിലുള്ള ശ്വാസം എടുക്കുക, പിന്നെ പ്രതികരിക്കുക. അത് നിങ്ങളുടെ ശക്തിയെ സംരക്ഷിക്കും. 3. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക. കാരണം ചിലപ്പോൾ ദൈവം സംസാരിക്കുന്നത് മറ്റുള്ളവരുടെ വായിലൂടെയാകാം. 4. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടം വന്നാലും അതിനു പിന്നിൽ ഒരു വലിയ പാഠമുണ്ടാകും. അത് സ്വീകരിക്കുക, പാഠമാക്കി മുന്നോട്ട് പോവുക. 5. നിങ്ങളുടെ ഉള്ളിലെ ആ തീ, അതാണ് നിങ്ങളുടെ ആത്മശക്തി. അത് നിയന്ത്രിച്ചുപയോഗിച്ചാൽ നിങ്ങൾ ജീവിതത്തിൽ മഹത്തായ നേട്ടങ്ങൾ നേടും. അശ്വതി നക്ഷത്രക്കാരെ ലോകം പലപ്പോഴും തെറ്റായി മനസ്സിലാക്കും. പക്ഷേ അവർ സ്വന്തം ജീവിതം കൊണ്ട് തെളിയിക്കുന്നവരാണ്. അവർ വീഴും, പക്ഷെ ഒരിക്കലും തളരില്ല. അവർ പുനരുജ്ജീവിക്കും. അതാണ് അവരുടെ നക്ഷത്രത്തിന്റെ മഹത്വം. ജീവിതത്തിൽ എത്ര വെല്ലുവിളികൾ വന്നാലും അശ്വതി നക്ഷത്രക്കാർ ഒരിക്കലും പിന്നോട്ട് പോകില്ല. നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും അശ്വതി നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം പകരട്ടെ. സ്നേഹവും സമാധാനവും നിറഞ്ഞ ജീവിതം നിങ്ങൾക്ക് ലഭിക്കട്ടെ. നന്ദി.